ഇത് നോക്ക്, ഈ ഒരു ചുരിദാർ ഞാൻ ഓർഡർ ചെയ്തോട്ടെ.
ഇന്നലെ കഴിഞ്ഞ ആഴ്ച അതിൻ്റെ മുന്നത്തെ ആഴ്ചയായിട്ടല്ലേ വാങ്ങിയത് രണ്ടെണ്ണം.
അതിതല്ല,
അത് ഏറെക്കുറെ അതേപോലെ തന്നെ ഉണ്ട്.
മേടിച്ചോട്ടെ.
എന്തേലും ചെയ്യ്, എൻ്റെ പൈസ മൊത്തം ഇങ്ങനെ ചെലവാക്കിക്കോ.
എൻ്റെ അമ്മ
അമ്മ വിളിക്കുന്നു.
എന്താ വെച്ചോക്ക്.
ആ അമ്മ എന്തേ? ഏ കേട്ടില്ല. അവിടെ റേഞ്ചില്ലേ? ആ കേക്കാണ്ട്. ആ എന്തേ? ആ ആ ഇന്നലെ കണ്ടുപോയത്? അപ്പം ഇന്നലെ പറഞ്ഞില്ലല്ലോ. അതെ, എവിടെയുള്ള ആളുകളാ? ആ ആ നടുവട്ടം, എടപ്പാൾ നടുവട്ടം. ആ എന്താ ചെക്കനെന്താ ജോലി? ആ ഇല്ല, എനിക്ക് അറിയില്ല. അവിടെയൊക്കെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അത് അന്വേഷിക്കാവുന്നതേ ഉള്ളൂ. അമ്മയ്ക്ക് ഇഷ്ടമായോ? അവൾക്കോ? ഉം. ആ അങ്ങനെയാണെങ്കിൽ അത് നടത്താലോ നമുക്ക്. അത് പോയി നോക്കിയിട്ടേ. ആ അവിടുന്ന് എല്ലാവരും കൂടി നമുക്ക് ഒന്ന് പോയി നോക്കാം. എന്നിട്ട് എങ്ങനെ കാര്യങ്ങളെന്നൊക്കെ അറിയാം. ഞാൻ ചെക്കനെ പറ്റിയിട്ടൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ടേ നോക്കാം. ആ അതെ, ഏറെക്കുറെ നടത്താൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നടത്താം. അമ്മയ്ക്ക് ഇഷ്ടമായി എന്നല്ലേ പറഞ്ഞേ. ആ അത് ശരി. ആ അങ്ങനെ അമ്മയ്ക്ക് അറിയാല്ലേ. ആ അതിപ്പോ എന്താ വെച്ചാ ചെയ്യാലോ. സാമ്പത്തിക പ്രശ്നമൊന്നും ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല. അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ അല്ല, അതിനിപ്പോ എന്തിനാ പടിഞ്ഞാറ്റേ പറമ്പ് വിൽക്കണ്? പറമ്പ് വിൽക്കൊന്നും വേണ്ട, അതൊന്നും വേണ്ട. പറമ്പൊന്നും വിറ്റിട്ടൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൾ അച്ഛല്ലാത്ത കുട്ടിയല്ലേ. ഞാൻ എൻ്റെ അനുജത്തിയാണെങ്കിലും ഞാൻ എൻ്റെ മോളെ പോലെ തന്നെയല്ലേ നോക്കണ്. അപ്പൊ അത് പ്രശ്നമൊന്നുമല്ല. ആ അത് ഞാൻ തന്നെ ചെയ്തോളാം. കല്യാണത്തിന്റെ വിഷയമല്ലേ, അതിലൊരു കല്യാണം നടത്താൻ അത്ര വലിയ പ്രശ്നമൊന്നുള്ളതല്ല. ഏയ് ഇപ്പൊ പഴയ പോലെയൊന്നല്ല, സ്വർണത്തിന് വില കൂടിയതുകൊണ്ടേ ആളുകളൊന്നും അധികം സ്വർണ്ണമൊന്നും കൊടുക്കുന്നില്ല. ആ സ്ത്രീധനം ആരും അങ്ങനെ സ്വർണം ചോദിക്കുന്നില്ല. ഇപ്പൊക്കെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളല്ലേ, അവര് സ്ത്രീധനം ചോദിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഉണ്ടെങ്കിലും നമുക്കത് ആലോചിക്കാലോ. പിന്നെ സ്ത്രീധനത്തിനല്ലല്ലോ ഇവര് വരുന്നത്, പെണ്ണിനെ കല്യാണം കഴിക്കുക എന്നുള്ളതല്ലേ. അപ്പൊ നമുക്ക് മാന്യമായിട്ട് ആളുകളെ കൊണ്ട് പറയിപ്പിക്കാത്ത തരത്തിലുള്ള എന്തെങ്കിലും കൊടുക്കുക, അത് ശരിയല്ലേ? അങ്ങനെ ചെയ്യാ. ആ അപ്പൊ അമ്മ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നാളെ വരാം കേട്ടാ. ആ ശരി ശരി. അവളോട് ഒന്നും കൂടി ചോദിച്ചോളണ്ടേ, അവൾക്ക് ഇഷ്ടമായിട്ട് തന്നെ അല്ലേന്ന്. ശരി എന്നാ ഓക്കെ. ആ ഞാൻ നാളെ വരാം. ആ ഓക്കെ. അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, ഞാൻ പറയാം.
എന്താ അമ്മ വിളിച്ചേ?
അല്ല, അനുമോൾക്ക് ഒരു കല്യാണാലോചന വന്നിരിക്കണം.
ആ, എവിടുന്നത്ര?
നടുവട്ടം.
അവിടെയുള്ള ആൾക്കാരൊക്കെ ഇപ്പം ഇത്തിരി പൈസ ഇല്ലാത്ത ആൾക്കാരല്ലേ?
ഏ അത് നിനക്ക് തോന്നണാണ്. ഒരു നാട്ടിൽ മൊത്തം ആൾക്കാരെങ്ങനെ? പിന്നെ
മാത്രല്ല അത് ഇത്ര അടുത്തുമല്ലേ, കുറച്ചങ്ങോട്ട് ദൂരേക്ക് പോവല്ലേ നല്ലത്.
എന്തിനു ദൂരേക്ക് പോണ്? നമ്മളടുത്തേക്ക് കല്യാണം കഴിച്ചു കൊടുത്താ നമ്മളെ പെങ്ങളല്ലേ, എപ്പോഴും പോയിട്ട് വരാനും കാണാനും അവൾക്ക് വീട്ടിലേക്ക് വരാനും ഒക്കെ സൗകര്യമല്ലേ?
പോയിട്ടും വരാനും ഇഷ്ടമല്ലേ.
കുറേ അകലേക്ക് വിട്ടാ ഒരു മനസമാധാനക്കേടാ. പൊതുവേ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്താൽ തന്നെ മനസമാധാനക്കേടാണ്. അത് കൂടെ കുറെ അകലേക്കാക്കണം എന്തിനാ? ഇവിടെ അടുത്ത് നല്ല ചെക്കനൊക്കെ ആണെച്ചെങ്കിൽ എനിക്ക് അറിയാവുന്ന കുറേ സുഹൃത്തുക്കളുണ്ട് അവിടെ നടുവട്ടത്ത്. അവരോടൊക്കെ ഒന്ന് ചോദിച്ച് അന്വേഷിച്ച് നോക്കൊന്ന് റെഡിയാക്കാം. എന്താ എൻ്റെ അഭിപ്രായം?
ആ ചെയ്തു.
അപ്പൊ ഇനിയിപ്പോൾ അതിനുള്ള കുറച്ച് പൈസ ഉണ്ടാക്കണം. കുറച്ച് കയ്യിൽ പൈസ ഇരിക്കുന്നുണ്ട്, പിന്നെ ഒരു ചിട്ടി വിളിക്കാനുള്ളതുണ്ട്.
അതൊക്കെ ഇപ്പൊ എന്തിനാ എടുക്കണേ? പടിഞ്ഞാറ്റിലെ സ്ഥലം വിറ്റോളാന്ന് അമ്മ പറഞ്ഞല്ലേ, പിന്നെന്താ?
പടിഞ്ഞാറ്റയിലെ സ്ഥലം അത് പൂർവികരായിട്ട് അച്ഛനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലമാണ്. അതങ്ങനെ കൈവിട്ട് കൊടുക്കാൻ പറ്റില്ല. അത് പോയാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകൂലേ?
അതിപ്പോ ഉപയോഗം ഇല്ലാണ്ടിരിക്കല്ലേ ഏട്ടാ.
ഉപയോഗമില്ല എങ്കിലും അത് നമ്മുടെ പൂർവികരായിട്ടുള്ള സ്വത്താണ്. അത് കൈവിട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പൊ നമ്മൾ ഈ വിറ്റ് നശിപ്പിച്ച ആൾക്കാർ എന്നുള്ള ചീത്തപ്പേര് ഈ പുതിയ തലമുറയിൽ പെട്ട എനിക്കൊക്കെ വരും.
അവളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയല്ലേ വിൽക്കുന്നത്, അതിനെന്താ തെറ്റ്?
അവളെ കല്യാണം കഴിപ്പിക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, ഞാൻ ചെയ്തോളും, എൻ്റെ അനുജത്തിയല്ലേ, എന്താ കുഴപ്പം?
ഓ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും പിന്നെ പൈസ വേണ്ടല്ലോ.
ഇവിടെ എന്ത് കാര്യം?
ഇവിടെ ഒരു കാര്യമില്ലേ?
ഇവിടുത്തെ കാര്യമൊന്നും നടക്കണില്ലേ? ഏ
ഇവിടുത്തെ കാര്യം നടക്കുന്നുണ്ട് പോലും
ഏ ഇല്ലേ? ഇപ്പൊ ഈ അഞ്ചു മിനിറ്റ് മുമ്പല്ലേ രണ്ട് ചുരിദാർ ഓർഡർ ചെയ്ത് അല്ലേ? അവൾക്ക് ഒരു ചുരിദാർ വാങ്ങുമ്പോ രണ്ട് ചുരിദാറാണെങ്കിൽ വാങ്ങല് അല്ലേ? അവൾക്ക് ഒരു പവൻ വാങ്ങുമ്പോ രണ്ട് പവൻ നിനക്ക്, അങ്ങനെയല്ലേ വാങ്ങല്? പിന്നെ ഇവിടെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാ? മറ്റെന്തെങ്കിലും സൗകര്യത്തിന് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ഈ പറയും.
എന്ന് കരുതി എഫ് ബിയിലുള്ള പൈസ ഒക്കെ എടുക്കേ,
പിന്നെ എഫ് ഡിയിൽ അതിങ്ങനെ കാലാകാലം ഇടാനുള്ളതാ.
അത് എന്റെ മക്കൾക്ക് വേണ്ടല്ലേ?
എന്റെ മക്കൾക്ക് ഉണ്ടാവണ സമയത്ത് ഞാൻ അതേപോലെ തന്നെ ഇതേ ഇപ്പൊ ചെയ്യണ പോലെ തന്നെ അതും ചെയ്തോളും. ആവശ്യത്തിന് ഉപയോഗിക്കാനാണ് പൈസ, അല്ലെങ്കിൽ അതിന് കടലാസിന്റെ വില പോലും ഉണ്ടാവില്ല.
ഇത് ദൂർത്തടിയാ. ആ സ്ഥലം വിറ്റോളം നിങ്ങളുടെ അമ്മ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ കെട്ടി വെച്ചിരിക്കണത്?
അമ്മ പറയണത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ്. നീ പറഞ്ഞ പോലെ തന്നെ ആ സ്ഥലം വിൽക്കാൻ തന്നെ അമ്മയും പറഞ്ഞ്. പക്ഷെ എന്റെ ഇഷ്ടമാണ് ആ സ്ഥലം വിൽക്കണ്ടെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ. അത് എന്തിന് വേണ്ട?
എങ്കി പിന്നെ നമ്മുടെ പേരിൽ എഴുത്തരാൻ പറ. പിന്നെ നിങ്ങളുടെ പെങ്ങളെ വെറുതെ കെട്ടിച്ചു കൊടുക്കേ?
ഇല്ല, ഞാൻ നിന്നെയായിട്ട് ഇവിടെ വന്ന് താമസിക്കണ എന്താ, തറവാട് എന്നുള്ള നിലയ്ക്ക് അത് അവിടെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാ. നമുക്ക് എപ്പോഴും പോവാനും വരാനുള്ള ഒരു സ്ഥലമാണ് അത്. അതിനാണ് അത് അവിടെ ഇട്ടിട്ടുള്ളത്. അല്ലാതെ അത് വെട്ടിമുറിച്ച് വിൽക്കാനുള്ളതല്ല. പിന്നെ അത് നമ്മളെ പേരിൽ എഴുതി തന്നെ എന്തിനാ? അത് പൊതുവായിട്ട് എല്ലാവർക്കും പോവാനും വരാനുള്ള ഒരു സ്ഥലമായിട്ട് കുടുംബ സ്വത്ത് എന്നുള്ള നിലയ്ക്ക് അങ്ങനെ കിടക്കും. അത് എന്റെ തീരുമാനമാണ്. ആ വക തീരുമാനം ഒന്നും മാറ്റായി വരണ്ട കേട്ടാ, ഞാൻ പറഞ്ഞില്ല വേണ്ട.
പിന്നെ ഇപ്പൊ നിങ്ങളുടെ മക്കൾക്ക് എന്താ ഉള്ളത്? ഉള്ള എഴുതി കൊടുത്താല്
നിന്റെ മക്കൾക്ക് എന്താ ഇല്ലാത്തത്? അതൊക്കെ എനിക്ക് ഉണ്ടാക്കാനറിയാം. എനിക്ക് ഇനിയും ആയുസ്സും ആരോഗ്യം കിട്ടിയാ ഞാൻ ഉണ്ടാക്കിക്കോളും. ഇപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഒരു പനി വന്നാ തീരണതേ ഇവിടത്തെ എഫ് ഡിയിലുള്ളൂ.
അതൊക്കെ പറയാൻ നല്ല രസാ. പനി വന്നാ ഞാൻ ചികിത്സിപ്പിച്ചോളാം, പനി വന്നാ തീരില്ല. പിന്നെ ഒരു കാര്യം, എന്റെ അമ്മേനെ ധിക്കരിക്കാൻ ഈ നിക്കണ്ട. ഞാനിതൊക്കെയാ, എനിക്ക് എന്റെ അമ്മ മരിച്ചു പോയാ പിന്നെ എന്റെ അമ്മയുടെ സ്ഥാനത്ത് കാണാനുള്ളത് എന്റെ പെങ്ങളാണ്. മനസ്സിലായ? അപ്പൊ അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് എന്റെ ആവശ്യം തന്നെയാണ്. അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് കണ്ണിന്ന് ഒരു തുള്ളി കണ്ണീര് വീഴിപ്പിച്ചിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യില്ല. അമ്മ നെഞ്ചു പൊട്ടിയിട്ടാവും പറഞ്ഞിട്ടുണ്ടാവുക എനിക്ക് വിഷമം തോന്നണ്ടെന്ന് കരുതിയിട്ട് ആ പടിഞ്ഞാറ്റപ്പറമ്പ് വിൽക്കാൻ. പക്ഷെ അമ്മ അത് പറഞ്ഞാലും അത് അമ്മയുടെ മനസ്സാണ്. ഞാനത് ചെയ്യില്ല. എനിക്ക് അമ്മയുടെ മനസ്സ് വായിക്കാൻ കഴിവുണ്ട്, അനക്ക് ആ കഴിവില്ല. ഈ അത് പഠിക്ക്.
എനിക്കില്ല.
ആ ഇല്ല, എന്താ സംശയമുള്ളത്?
അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയും പെങ്ങളും ആയിട്ടില്ല ബാക്കിയുള്ളവരുള്ളൂ.
അമ്മയും പെങ്ങളും തന്നെയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സംഭവം.
എങ്കിൽ പിന്നെ അവരെ തന്നെ പിടിച്ചിരുന്നാ പോരെ, എന്നെ എന്നെ കെട്ടിക്കൊണ്ടുവന്നത്
അതല്ല നാട്ടു നടപ്പ്. ഭാര്യനെ കൊണ്ടുവന്ന ഭാര്യയ്ക്ക് ഭാര്യയുടേതായിട്ടുള്ള സ്ഥാനം കൊടുക്കും, അമ്മയ്ക്കും പെങ്ങൾക്കും അമ്മയുടേതായിട്ടുള്ള അവരുടെ സ്ഥാനം കൊടുക്കും. അങ്ങനെയാണ് നാട്ടു നടപ്പ്. അല്ലാതെ ഭാര്യ വരുമ്പോഴത്തേനും അമ്മേനും പെങ്ങളേനും ചവിട്ടി തെറിപ്പിക്കല, അല്ലെങ്കിൽ അമ്മയും പെങ്ങളും പറഞ്ഞ ഭാര്യനെ ചവിട്ടി തെറിപ്പിക്കല. ഇന്ന് വരെ ഒരു മുഖം മുറിഞ്ഞൊരു കറുത്ത അക്ഷരം എന്റെ അമ്മ നിന്നോട് പറഞ്ഞിട്ടുണ്ടാ? എന്റെ പെങ്ങള് പറഞ്ഞിട്ടുണ്ടാ?
മനസ്സിലുണ്ടല്ലോ.
മനസ്സിലുണ്ട് എന്നുള്ളത് നീ അവരുടെ മനസ്സ് വായിക്കുന്നത്? എന്താ മനസ്സറിയണ യന്ത്ര.
എനിക്ക് ഇഷ്ടമല്ല, അത്ര എന്നോട്.
അതാണ് കുഴപ്പം. നിന്റെ മനസ്സിന്റെ കുനിഷ്ട് എനിക്ക് ഇഷ്ടല്ല എന്നുള്ളത്.
എന്റെ മക്കൾക്കുള്ളത് എന്തായാലും നിങ്ങളുടെ പെങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല.
ഈ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളും, എന്റെ മക്കളാണല്ലോ.
നിങ്ങളുടെ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതെങ്ങനെ നീ തീരുമാനിക്കണത്? ഞാനാണ് തീരുമാനിക്കണത് എന്റെ പൈസ എന്ത് ചെയ്യണം എന്നുള്ളത്. മനസ്സിലായില്ലേ? അത് ഞാൻ ചെയ്തോണ്ട് എന്റെ അമ്മേനെയും പെങ്ങളെയും വേദനിപ്പിച്ച് എനിക്കൊന്നും വേണ്ട. ഞാൻ നിഷ്പക്ഷമായിട്ടാണ് പറയണത്. ഭാര്യയ്ക്ക് ഭാര്യയുടേതായിട്ടുള്ള എല്ലാ സ്ഥാനവും ഉണ്ട്, നിനക്ക് ഒരു കുറവും ഞാൻ അവിടെ വരുത്തിയിട്ടില്ല. അതേപോലെ തന്നെയാണ് അമ്മടി പിന്നെ പെങ്ങളുടെയും കാര്യം. അച്ചപ്പില്ലല്ലോ എന്തായാലും.
നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം എന്ന് പറഞ്ഞ് എന്റെ അടുത്തൊക്കെ ഇങ്ങനെ കാശിന് വന്നാ
തീർച്ചയായിട്ടും വരും. ഭാര്യയുടെ അടുത്തേക്ക് തന്നെയാണ് ഭർത്താവ് വരിക.
എന്റെ അടുത്ത് വരാൻ പറ്റില്ല. എല്ലാ കാശൊക്കെ അവർ കൊടുത്തിനോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഞാൻ തരില്ല.
ആയിക്കോട്ടെ, ഞാൻ പൈസ ഉണ്ടാക്കിയത് ഞാനാണല്ലോ, എനിക്ക് ഇനിയും ഉണ്ടാക്കാൻ അറിയാം, ഞാനത് ചെയ്തോളാം. പോയിക്കോ.
പറഞ്ഞാലും മനസ്സിലാവില്ല.
എന്താ ഒരു പെണ്ണുങ്ങളുടെ മനസ്സ് ഇതേപോലെയൊക്കെ ഒന്ന് കുടുംബത്ത് വന്ന് കയറി ആ കുടുംബം നാശാവില്ലേ? എന്നിട്ട് നിങ്ങൾക്കൊന്ന് ഇനി എന്നാ ബോധം വെക്കുക?